ഇതിൻ്റെ ഒക്കെ കോലം.
Kodenchery തേവർമലയിൽ നടന്ന ഓഫ് റോഡ് വെഹിക്കിൾസിൻ്റെ ഒരു safari യാണ് കേട്ടോ.
നമ്മൾ ഇനിയുള്ള യാത്ര പ്രാഡോയിലാണ്. മൂവായില്ലേ? നിങ്ങളൊക്കെ കെ എൽ ലെവൻ ഓഫ് റോഡേഴ്സിൻ്റെ ആൾക്കാരാ? ഏ ആ ശരി. അമ്പോ അത് പൊളി, അത് പൊളിച്ച് മോനെ. തേവർമല, അതാണ് ഇതിൻ്റെ പേര് ഈ സ്ഥലത്തിൻ്റെ.
malabar river ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് kodenchery തേവർമലയിൽ ഒരു ഓഫ് റോഡ് safari നടന്നിരുന്നു. Safari തീരുന്ന പോയിന്റിലേക്ക്, ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഇവിടെയാണ് ഞങ്ങൾ മേലേക്ക് കയറുന്നത്. കുറച്ച് ദൂരം നടക്കാനുണ്ട്, forest റൂട്ട് തന്നെയാണ്. ഞങ്ങൾ നടത്തം തുടങ്ങി. ഇതാണ് ആ ട്രാക്ക്. ഈ ട്രാക്ക് കൂടെയാണ് അവർ ഇറങ്ങി വരുന്നത്. കയറി വരുന്നത് വേറൊരു ട്രാക്കിലായിരുന്നു. ഇത് കണ്ടില്ലേ, ആ ദൂരെ ഈ മല മുഴുവൻ കയറിയിട്ടാണ് ജീപ്പുകൾ വരുന്നത്. ഇതാ മല ഇറങ്ങിയതാ, കുറേ എണ്ണം വരുന്നുണ്ട്. നിരനിരയായിട്ട് വരികയാണ്. ആ മങ്ങ് ദൂരെ ആ മലൻ്റെ മുകളിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു പോയിന്റിൽ ബ്രേക്കാണ്. ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി എല്ലാ വണ്ടികളും ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഫൺ റൈഡാണ്. four wheel drive ഉള്ള എല്ലാ വണ്ടികളും പലതരത്തിലുള്ള മോഡലുകളുള്ള പലതരത്തിലുള്ള വെഹിക്കിൾസ് ഉണ്ട്. ഇതൊരു കെ എൽ ലെവൻ റൈഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ടീമാണ് ഇതിൻ്റെ സംഘാടകർ. ഫുള്ള് ചള്ളിപ്പിളിയാണ് കേട്ടോ റോഡൊക്കെ. റോഡൊന്നുമില്ല, ഒരു ചെറിയൊരു വഴിയാണ്. ആയിക്കൂടെ അങ്ങ് പോയി പോയി റോഡായതാണ്. ഇതൊരു ഫൺ റൈഡാണ്, കോമ്പറ്റീഷൻ അല്ല കേട്ടോ. കോമ്പറ്റീഷൻ വരുന്നുണ്ട് ജൂലൈ പത്തൊമ്പത് ഇരുപത് തുഷാരഗിരി അഡ്വഞ്ചർ പാർക്കിലാണ്. കഴിഞ്ഞ തവണ അതിൻ്റെ മുന്നത്തെ വർഷം ഞാൻ പോയിരുന്നു. ആ ഒരു എപ്പിസോഡ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, ആ ലിങ്ക്.
ആദി നിങ്ങളിതുമ്പോ കയറിയിരിപ്പാ?
ഓക്കെ, റൈഡേഴ്സ് ബ്രേക്ക് ടൈമൊക്കെ കഴിഞ്ഞ് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാണ്.
ആ അതെ, മൂവായില്ലേ? നിങ്ങളൊക്കെ കെ എൽ ലെവൻ ഓഫ് റോഡേഴ്സിൻ്റെ ആൾക്കാരാ? ഏ ആ ശരി.
വണ്ടികളെല്ലാം ഒന്നിന് പുറകെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ ഇറങ്ങിപ്പോവാണ്. നല്ല രസകരമായ കാഴ്ചയാണ്. മറ്റേ കോമ്പറ്റീഷൻ ആകുമ്പോൾ ഒരു വണ്ടി ഒരു സമയം മത്സരത്തിൽ പങ്കെടുക്കുകയുള്ളൂ.
ഓ ഇവിടെ സീനാല്ലേ റോഡ്? ആ ഞാനോ?
സജീറോ ഇങ്ങനെ ടയർ ഞെരങ്ങി ഞെരങ്ങി പോണല്ലേ. ഒമ്പോ ഓഫ്.
ആണ് വണ്ടി ഇതാവൂട്ടോ അങ്ങനെ പോയി.
ഇത് ഇങ്ങനെ ഞെരങ്ങി വീഗാലാൻഡിലൊക്കെ ഉള്ള പോലെ ടയർ തിരിയുന്നില്ല, ഞെരങ്ങി ഞെരങ്ങി പോവാ. വേണ്ടോ, തിരിയണ്ട. ആ അവിടെ ചെറിയ കല്ലുണ്ട്. ആ അമ്പോ അത് പൊടി, അത് പൊളിച്ച് മോനെ. ഇതിന്റെ ഒക്കെ കോലം. ആ പോരെ പോരെ പോരെ. ഓ പോയിക്കോട്ടെ. എന്താണ് ആദ്യം ഓടുന്നത്?
ഈ ടീം ആ കല്ല് ഒഴിവാക്കി തന്നെയാണ് എടുക്കണേ അല്ലേ. റബ്ബർ പ്ലാന്റേഷൻ കഴിഞ്ഞ് പിന്നെ നിരന്ന റോഡാണ്. നിരന്ന റോഡ് കഴിഞ്ഞാൽ വീണ്ടും കാട് തുടങ്ങുകയായി.
കല്ല് ഒഴിവാക്കി, കല്ല് ഒഴിച്ചെടുത്ത് ഒഴിച്ചെടുത്ത് ഒഴിച്ച്. അവിടെ കല്ലുണ്ട്
എടാ ചേട്ടന്റെ വണ്ടി എവിടെയാ?
താഴെ.
എന്നാ വായോ വായോ.
അല്ല, എനിക്ക് വീഡിയോസ് എടുക്കാണ്ട്.
അല്ല ഇനി
നമ്മളെ പ്രാഡോ ബ്രദേഴ്സ് നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് നമുക്ക് സീറ്റെല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട്. സുൽത്താൻ പ്രാഡോസ് ആണോ നിങ്ങളെ ഇൻസ്റ്റാ I D? Okay, അപ്പോൾ നമുക്കത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയുള്ള യാത്ര പ്രാഡോയിലാണ്. അമ്മോ അമ്പോ, പൊളി പൊളി.
ഓക്കെ,
എടാ ഞങ്ങൾ സെറ്റായി, എല്ലാരും കയറ്റി ദേ വന്നോണ്ടിരിക്കട്ടോ.
ലോറി
ഒരു ലോറിയിലുള്ള ആള്, ഇതേ ഒരു ലോറിയിലുള്ള ആളുകളുണ്ട് വണ്ടിയിൽ. ഇതേ കണ്ടോ, ഇഷ്ടം പോലെ അല്ലേ?
ഹലോ ഹലോ, കേൾക്കണ്ടോ?
എത്ര ആളതിനകത്ത്?
ഓവർ ഓവർ ഓവർ.
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത് അവിടെ അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് രണ്ട്
അവര് റേഞ്ച് എടുത്ത് കാണും. പിന്നെ രണ്ടു മൂന്ന് കിലോമീറ്റർ ആയി കാണും.
ആ ആ ഞങ്ങൾ നേരെ ഇറങ്ങി വരാണ്.
പത്ത് പേര്.
ഇപ്പൊ മറ്റേ സിമെന്റ് റോട്ടിൽ കയറി വന്നോണ്ടിരിക്കാണ്.
ഇത് ഈ സൺറൂഫ് ഒന്ന് പൊക്കാമോ ഏട്ടാ, വീഡിയോ എടുക്കാനാ. ഓക്കെ, അത് പൊളിച്ച്. എല്ലാവരും ഒന്ന് പരിചയപ്പെടൂ. ചേട്ടൻ വരുന്ന രാജേഷ് ഫ്രം എറണാകുളം.
രാജേഷ്, എറണാകുളം.
നമ്മൾ
എൻ്റെ പേര് ജോബിറ്റ്, തൃശ്ശൂരാണ്.
ജോബിറ്റ് തൃശ്ശൂർ.
ഓണടിച്ചു ഓണടിച്ചു. ഇതല്ലേ ടൂ വീൽ ഡ്രൈവ് കിടക്കുന്നു.
പൊളിക്കട്ടെ.
ഞങ്ങൾ എത്തിയിട്ടുണ്ട്, ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് വിട്ടോ, എല്ലാരും വിട്ടോ, എല്ലാരും വിട്ടോ.
കാറ് വരെ ഉണ്ട്.
ഞങ്ങൾ ഇവരെയൊക്കെ കേട്ടിണ്ടേ, ഒരു നീക്കം ആക്കാറുണ്ട്.
നിങ്ങൾ ഞങ്ങളെ ഒറ്റയ്ക്കാക്കിട്ട് പോയില്ലേ? അവിടെ കടുവേനെ കണ്ടു. നിങ്ങളെ
എല്ലാ വണ്ടി എത്തിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ മൂവ് ആയിക്കോ, എല്ലാരും മൂവ് ആയി തുടങ്ങിക്കോ. ജോബി ചേട്ടൻ പുറകിലുണ്ട്, നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, നീ വിട്ടോ. എല്ലാം എന്റെ വില വെച്ചാൽ മതി.
അത് നല്ലതാ ഗ്രൂപ്പിന് കണ്ണ് തട്ടാതിരിക്കാൻ.
ആ കണ്ണട്ടല്ല, കണ്ണിന് ഇല്ല, കണ്ണട്ടല്ല, താടിക്ക് കൊടുക്കുക ഒരാളെന്ന് പറ.
എല്ലാം എല്ലാം ഏറ്റവും ഒരാള്.